രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും രാജ്യത്തെ പ്രധാന ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം BJP നൽകുന്നില്ല എന്നൊരു ആക്ഷേപം വളരെ ശക്തമാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷം ഇത് സ്ഥിരമായിട്ട് ഉന്നയിക്കാറുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് ഉയരുക. എന്തായാലും അതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് കേരളത്തിലെ BJP നേതൃത്വം. കേരളത്തിലെ BJP നേതൃത്വം ഇത്തവണ 200-ലധികം മുസ്ലിങ്ങൾക്ക് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ നൽകിയിട്ടുണ്ട്. വിവിധ വാർഡുകളിലേക്കും ഡിവിഷനുകളിലേക്കൊക്കെ അവർ മത്സരിക്കുന്നുണ്ട്. പല ആളുകളുടെയും പേരുകൾ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ മുസ്ലിം സ്ത്രീകളൊക്കെ BJPക്ക് വേണ്ടി രംഗത്ത് വരുന്നു എന്നുള്ളത് അത്ര കോമൺ ആയിട്ടുള്ളൊരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ വിവിധ ചാനലുകളും അതുകൂടാതെ സോഷ്യൽ മീഡിയയൊക്കെ വലിയ രീതിയിൽ ഇതെല്ലാം ആഘോഷിക്കുന്നുണ്ട്, വാർത്തകളാക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥാനാർത്ഥിത്വം മുംതാസ് എന്ന് പറയുന്ന ഒരു യുവതിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. BJPയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവാണ്. 8 വർഷമായി BJPക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വനിതാ നേതാവാണ് മുംതാസ്. മുംതാസ് BJPയിലേക്ക് വന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിൽ താല്പര്യം വന്നിട്ടാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ ഫാൻ കൂടിയാണ് മുംതാസ്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തവണ മുംതാസ് മത്സരിക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷനിലാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലെ 35-ാം ഡിവിഷനിൽ കണ്ണൻകുളങ്ങര ഡിവിഷനിലേക്കാണ് മുംതാസ് മത്സരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഹിന്ദു ഭൂരിപക്ഷ വാർഡാണ്. പക്ഷേ അവിടെ കൃത്യമായി തന്നെ BJP ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന് വിഭിന്നമായിട്ട്, അതായത് ഒരു ടോക്കണിസം അല്ല BJPയുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്ന ഒരു സ്ഥാനാർത്ഥിത്വമാണ് മുംതാസിൻ്റേത്. കാരണം വേണമെങ്കിൽ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിർത്താൻ BJPക്ക് സാധിക്കും. പക്ഷേ അങ്ങനെയല്ല, BJP ഒരു വിജയസാധ്യത കണക്കിലെടുത്ത് നല്ലൊരു വൈബ്രൻ്റ് ആയുള്ള ഒരു യുവ സ്ഥാനാർത്ഥി ഇറക്കി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. നരേന്ദ്രമോദിയുടെ ആ ഒരു ആശയത്തിൽ ആകൃഷ്ടയായിട്ടാണ് താൻ BJPയിലേക്ക് വന്നത്. BJP എല്ലാവർക്കും പ്രവർത്തിക്കാൻ പറ്റുന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, മെറിറ്റാണ് ഇവിടെ പ്രധാനം എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ മുംതാസ് പറഞ്ഞത്. അതുകൂടാതെ തന്നെ വേറെയും ഒരുപാട് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. PT അലി ഹാജി എന്ന് പറയുന്ന ന്യൂനപക്ഷ മോർച്ചയുടെ ഒരു പ്രമുഖനായ നേതാവ് മലപ്പുറത്തെ പൊന്മുണ്ടം ഡിവിഷൻ, അതായത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പൊന്മുണ്ടം ഡിവിഷനിലേക്ക് മത്സരിക്കുന്നുണ്ട്. പിന്നെ സിസ കാസിം എന്ന് പറയുന്ന ഒരു യുവ സ്ഥാനാർത്ഥി മേലാർക്കോട് എന്ന് പറയുന്ന പാലക്കാട്ടെ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. 17-ാം വാർഡിലേക്കാണ് സിസ രംഗത്തിറങ്ങുന്നത്. അതുകൂടാതെ തന്നെ വേറെയും പേരുകളുണ്ട്. മുഹമ്മദ് റിഷാൽ എന്ന് പറയുന്ന കാക്കൂർ ഡിവിഷൻ, അതായത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലെ കാക്കൂർ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. പിന്നെ നബീസ ടീച്ചറുണ്ട്. നബീസ ടീച്ചർ ബത്തേരി മുനിസിപ്പാലിറ്റിയിലേക്കാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരുപാട് സ്ഥാനാർത്ഥികളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ കുറച്ച് സ്ഥാനാർത്ഥികൾ മാത്രമാണ്. പലരുടെയും പേരുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ദേശീയ തലത്തിലാണെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, ബീഹാർ, ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വലിയ തോതിൽ, ഗുജറാത്തിലൊക്കെ വലിയ തോതിൽ മുസ്ലിങ്ങളുടെ വോട്ട് BJPക്ക് ലഭിക്കുന്നുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ പോലും BJPക്ക് ജയിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സീമാഞ്ചലിലെ BJPയുടെ ഒരു പെർഫോമൻസ് ഇതിനൊരു ഉദാഹരണമാണ്. സീമാഞ്ചലിലെ പല മുസ്ലിം ഡൊമിനേറ്റഡ് മണ്ഡലങ്ങളിലും വിജയിച്ചു കയറാൻ BJP സ്ഥാനാർത്ഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ BJPയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് തലയെടുപ്പുള്ള മുസ്ലിം നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനി എന്ന് പറയുന്നത് സിക്കന്ദർ ബക്താണ്. നമ്മുടെ പഴയ ഗവർണറായിരുന്നു സിക്കന്ദർ ബക്ത്. ജനസംഘത്തിന് വേണ്ടി ചാന്ദിനി ചൗക്കിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിൽ എത്തിയൊരു വ്യക്തിയാണ്. അദ്ദേഹം വളരെ തലയെടുപ്പുള്ള ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പൊക്കെ കൈകാര്യം ചെയ്ത ഒരു മന്ത്രിയായിരുന്നു. അദ്ദേഹം വാജ്പേയിയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു ലീഡർ കൂടിയായിരുന്നു. സിക്കന്ദർ ഭക്തനെ കൂടാതെ തന്നെ നമുക്കറിയാം സയ്യിദ് ഷാനവാസ് ഹുസൈൻ ഉണ്ട്. സയ്യിദ് ഷാനവാസ് ഹുസൈൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വാജ്പേയി മന്ത്രിസഭയിലൊക്കെ ഇടം പിടിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം കിഷൻഗഞ്ച് എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലം, ബീഹാറിലെ മുസ്ലിം ഭൂരിപക്ഷ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടാണ് അന്ന് ലോക്സഭയിലെത്തി പിന്നീട് മന്ത്രിയായത്. അത് കഴിഞ്ഞ് അതിനുശേഷം അദ്ദേഹം ഭഗൽപൂരിൽ നിന്ന് 2 തവണ വിജയിച്ചിട്ടുണ്ട് ലോക്സഭയിൽ. അപ്പോൾ ഇതൊക്കെ ഒരു ഉദാഹരണങ്ങളാണ്. അതുകൂടാതെ തന്നെ മുക്താർ അബ്ബാസ് നഖ്വിയുണ്ട്. മുക്താർ അബ്ബാസ് നഖ്വി രാംപൂർ, ഉത്തർപ്രദേശിലെ രാംപൂർ മണ്ഡലത്തിൽ നിന്ന് BJPക്ക് വേണ്ടി മത്സരിച്ച് ജയിച്ച് പിന്നീട് മന്ത്രിയൊക്കെ ആയ ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. BJPക്ക് വേണ്ടി ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്ന ഷാസിയ ഇൽമി, അതുകൂടാതെ BJPയുടെ ശക്തനായ വക്താവായിട്ട് നിൽക്കുന്ന, ദേശീയ ചാനലുകളിലൊക്കെ BJPയുടെ ശബ്ദമായി നിൽക്കുന്ന സയ്യിദ് സഫർ ഇക്ബാൽ, അങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് മുമ്പിലുണ്ട്. BJP എല്ലാവർക്കും കൃത്യമായിട്ട് അവസരം കൊടുക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി തന്നെയാണ്. BJPയുടെ ആശയങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ മെറിറ്റ് അനുസരിച്ച് വ്യക്തമായ രീതിയിൽ അവസരം നൽകുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി തന്നെയാണ്. അത് ഇവരെല്ലാം പറയുന്നുമുണ്ട്, ഈ നേതാക്കളെല്ലാം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ അവസരം ലഭിക്കുന്നുണ്ട്, ഞങ്ങളുടെ മെറിറ്റ് അനുസരിച്ചിട്ടുള്ള അവസരം BJPയിൽ ലഭിക്കുന്നുണ്ട്. BJP ഒരിക്കലും ആ രീതിയിൽ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു വേർതിരിവ് ഉണ്ടാക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയല്ല. നരേന്ദ്രമോദിയുടെ ആശയം തന്നെ നമുക്കറിയാം, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇതൊരു വലിയ ചേഞ്ചാണ് BJPയെ സംബന്ധിച്ച്. കാരണം രാജ്യത്തെ വിവിധ വിഭാഗക്കാരെ ഒന്നിപ്പിച്ച് മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് സാധിക്കുമെന്നതിന്റെ എക്സാമ്പിൾ കൂടിയാണ് ഇപ്പോൾ കേരളത്തിലെ ഈ സ്ഥാനാർത്ഥിത്വമൊക്കെ.